എല്ലാ കൂട്ടുകാർക്കും The Nurse Malayalam ചാനലിലേക്ക് സ്വാഗതം. ഒരു വേക്കൻസിയെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് CCRAS staff nurse recruitment എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങൾ ആരും ഇതിന് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. CCRAS staff nurse recruitment 14 വേക്കൻസിയാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ വേക്കൻസിയിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റായ The Nurse Page, thenursepage.com എന്ന വെബ്സൈറ്റിൽ ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പോസ്റ്റ് നെയിം എന്ന് പറയുന്നത് സ്റ്റാഫ് നേഴ്സ് തന്നെയാണ്. അപ്പോൾ ആയുർവേദിക് ആയിട്ടുള്ള നേഴ്സിംഗ് ഒന്നും ആവശ്യമില്ല. Organisation name Central Council for Research in Ayurvedic Science അല്ലെങ്കിൽ CCRAS എന്ന് പറയും. 14 വേക്കൻസിയാണുള്ളത്. SC ST കാറ്റഗറിയിലേക്ക് ഓരോ പോസ്റ്റും, OBC കാറ്റഗറിയിലേക്ക് 4 പോസ്റ്റും, EWS കാറ്റഗറിയിലേക്ക് ഒരു പോസ്റ്റും, ജനറൽ അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്ക് 7 പോസ്റ്റുമാണുള്ളത്. ഇതിന്റെ ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ ഇന്ത്യയിലാണ്. CCRASന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഇതിന്റെ പോസ്റ്റിംഗ്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഏരിയകളിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസും നിങ്ങൾക്ക് ഭാവിയിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ കേരളത്തിൽ തൃശ്ശൂരാണ് ഒരു CCRSന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. ഇതൊരു പെർമനൻറ്റ് ജോബാണ്. സാലറി 44,900 മുതൽ 1,42,400 വരെയാണ് ബേസിക് സാലറി. അതായത് സെയിം എയിംസിന്റെയും ഒക്കെയുള്ള അതേ സാലറി സ്കെയിലാണ് ഈ CCRSനുള്ളത്. ഏജ് ലിമിറ്റ് 30 വയസ്സ് വരെയാണ്. പിന്നെ OB reserved കാറ്റഗറിയിലുള്ളവർക്ക് അതിന്റെ റിലാക്സേഷൻ കിട്ടും. അപ്ലിക്കേഷൻ മോഡ് കംപ്ലീറ്റ് ആയിട്ടും ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒരു യൂസർ ID, password registration ശേഷം കിട്ടുന്നതായിരിക്കും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മോഡിഫിക്കേഷൻ ഫീ എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം, അതായത് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കറക്ഷനോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് മോഡിഫൈ ചെയ്യാൻ 2 ദിവസത്തെ 3 ദിവസത്തെ ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ഓരോരോ കറക്ഷനും ഓരോരോ പ്രാവശ്യത്തെ കറക്ഷന് 250 റുപ്പീസ് അവർ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് BSc nursing അല്ലെങ്കിൽ GNM complete ചെയ്തിട്ട് അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ 2 വർഷത്തെ എക്സ്പീരിയൻസ്, ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് CBT computer based ടെസ്റ്റായിട്ടാണ് നടക്കുന്നത്. അതായത് എയിംസിന്റെയൊക്കെ ടെസ്റ്റ് പോലെ തന്നെയാണ് ഇതിന്റെയും സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ മെറിറ്റ് വെച്ചിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. പിന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് www.ccras.nic.in. Application start ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് 1 മുതലാണ്.
ഓഗസ്റ്റ് 31 വരെയാണ് അപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. മോഡിഫിക്കേഷൻ വിൻഡോ ഓപ്പൺ ചെയ്യുന്നത് സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 5 വരെയാണ് മോഡിഫിക്കേഷൻ വിൻഡോ ഓപ്പൺ ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു, BSc nursing അല്ലെങ്കിൽ GNM ഡിപ്ലോമയാണ് വേണ്ടത്. പക്ഷേ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ ടീച്ചിങ് ഓർ research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ, അതും കമ്പൾസറിയാണ്. അപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് SC, ST, EWS, ex serviceman അല്ലെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് അപ്ലിക്കേഷൻ ഫീ ഫ്രീ ആണ്, അടക്കേണ്ടതില്ല. അതേസമയം ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ അൺറിസർവ്ഡ് ആയിട്ടുള്ള കാറ്റഗറിയിലുള്ള OBC കാറ്റഗറിയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് 500 രൂപ examination fee plus ₹200 processing fee ചേർത്ത് 700 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് മെത്തേഡ്സ് എന്ന് പറയുന്നത് ഡെബിറ്റ് കാർഡ് വെച്ചിട്ടോ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടോ ഇന്റർനെറ്റ് ബാങ്കിങ്ങോ UPI എന്നുപോലുള്ള മെത്തേഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫീ പേയ്മെൻറ്റ് ചെയ്യാം. സെലക്ഷൻ പ്രൊസീജിയർ, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത്. ഓരോ തെറ്റ് ആൻസറിനും 0.25 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ അറിയുന്ന ആൻസർ മാത്രം എഴുതുക, കറക്കിക്കുത്തൊന്നും ചെയ്യരുത്. നെഗറ്റീവ് മാർക്ക് ഭയങ്കര എഫക്റ്റാണ് നിങ്ങളുടെ സെലക്ഷനിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് 90 മിനിറ്റാണ്. 90 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മണിക്കൂറാണ് ഡ്യൂറേഷൻ. സിലബസ് വരുന്നത് BSc നഴ്സിങ്ങിൻ്റെ എല്ലാ സബ്ജക്റ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. 70 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് BSc നഴ്സിങ്ങിൻ്റെ സബ്ജക്റ്റിൽ നിന്ന് വരും. കൂടാതെ 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ജനറൽ അവയർനെസ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൽ നിന്നാണ് ചോദിക്കുന്നത്. IT and computing knowledge 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഉണ്ടാകുന്നത്. ഈ ഇന്ത്യയിലുള്ള എല്ലാ മേജർ സിറ്റീസിലും, ഏകദേശം ഒരു 40ഓളം മേജർ സിറ്റീസിൽ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. തിരുവനന്തപുരം, കൊച്ചി എന്ന് പോലുള്ള സ്ഥലങ്ങളിലും ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം രജിസ്ട്രേഷൻ ചെയ്യണം. അതിന് CCRASൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. പിന്നെ അതിനുശേഷം ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ ഇതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം.
ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അയച്ചിട്ടോ ഫോൺ ചെയ്തോ നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാം. CCRASൻ്റെ email address ccras@onlineregistrationform.com. Phone number 02262337918. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള ഡൗട്ടുകളെ കുറിച്ച് ഞാനൊരു ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിൽ ഞാൻ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് CCRASൻ്റെ വേക്കൻസി ഡീറ്റെയിലുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വീണ്ടും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. പിന്നെ thank you for watching this video. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.